കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ പുതുതായി ആരംഭിക്കുന്ന സുരക്ഷാ പദ്ധതിയുടെ എറണാകുളം ജില്ലാതല ഉദ്ഘാടനം കോതമംഗലത്ത് നടന്നു.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ പുതിയതായി ആരംഭിക്കുന്ന സുരക്ഷാ പദ്ധതിയുടെ എറണാകുളം ജില്ലാതല ഉദ്ഘാടനം കോതമംഗലം മെന്റർ അക്കാദമി ഹാളിൽ നടന്നു. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ടി.ജെ. മനോഹരൻ അധ്യക്ഷത വഹിച്ചു. സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ മുഖ്യാതിഥിയായി. കെഎച്ച്ആർഎ സുരക്ഷാ പദ്ധതിയുടെ സംസ്ഥാന ചെയർമാൻ വി.ടി. ഹരിഹരൻ പദ്ധതി പ്രവർത്തനങ്ങൾ വിശദീകരിച്ചു. പദ്ധതിയിൽ അംഗമായിട്ടുള്ള വ്യക്തി മരണപ്പെട്ടാൽ കുടുംബത്തിന് 10 ലക്ഷം രൂപ സഹായധനമായി നൽകും. 2 വർഷത്തിനകം ഈ പദ്ധതിയിലൂടെ അർഹരായവർക്ക് മറ്റ് ചികിത്സാ സഹായങ്ങളും നൽകുമെന്നും അറിയിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് അസീസ് മൂസ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് സുശീല, ജില്ലാ രക്ഷാധികാരി സി.ജെ. ചാർലി, ജില്ലാ സെക്രട്ടറി കെ.ടി. റഹീം, ജില്ലാ ട്രഷറർ സി.കെ. അനിൽ, ജില്ലാ വൈസ് പ്രസിഡന്റ് ബൈജു പി ഡേവിസ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി.എ. അബ്ദുൽ കരീം, സംസ്ഥാന കമ്മിറ്റി അംഗവും ജില്ലാ കൺവീനറുമായ ആശ ലില്ലി തോമസ്, കോതമംഗലം യൂണിറ്റ് സെക്രട്ടറി ബെന്നി സി.ജെ. തുടങ്ങിയവരും സംബന്ധിച്ചു. തുടർന്ന് നടന്ന ഇഫ്താർ സംഗമം കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ ഉദ്ഘാടനം ചെയ്തു. മാതാ അമൃതാനന്ദമയി മഠം താലൂക്ക് പ്രസിഡന്റ് സരിത നാരായണൻ നായർ, കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ, എഫ്ഐടി ചെയർമാൻ ആർ അനിൽകുമാർ, നഗരസഭ health standing committee chairman K V. Thomas, കൗൺസിലർമാരായ എ.ജി. George, advocate Shibu Kuriakose, P R. Unnikrishnan, P K. Moidu, Manoj Gopi, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥ മേധാവികൾ, പൗരപ്രമുഖർ തുടങ്ങിയവരും പങ്കെടുത്തു.
കേരളത്തിലെ കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷന്റെ അംഗങ്ങൾ, അതിൽ ഹോട്ടലുകളുണ്ട്, ബേക്കറികളുണ്ട്, ലോഡ്ജുകളുണ്ട്, ചെറിയ ചായക്കടകളുണ്ട്. ഏതൊരു അംഗവും അംഗത്തിന്റെ ജീവിത പങ്കാളിക്കും പ്രായപരിധിയൊന്നുമില്ലാതെ ഈ പദ്ധതിയിൽ ചേരാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഉപാധികളോടുകൂടി തന്നെ തൊഴിലാളികൾക്കും മറ്റ് സഹോദരങ്ങളോ അല്ലെങ്കിൽ പാർട്ട്നേഴ്സിനൊക്കെ ഉപാധികളോടുകൂടി, അതായത് 55 വയസ്സിൽ താഴെയുള്ള തൊഴിലാളികൾക്കും ഒപ്പം തന്നെ മറ്റ് ബന്ധുക്കൾക്കും ഈ പദ്ധതിയിൽ ചേരാവുന്നതാണ്. കേരളത്തിൽ ആദ്യമായിട്ടാണ് എന്നാണ് എൻ്റെ വിശ്വാസം, തൊഴിലാളികളെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതുപോലുള്ളൊരു ജീവകാരുണ്യ പദ്ധതി, ഒരു കുടുംബ സുരക്ഷാ പദ്ധതി ആരംഭിക്കുന്നത്. 10 ലക്ഷം രൂപ ഒരു കുടുംബത്തിൽ അംഗം, ഇതിൽ പദ്ധതിയിൽ അംഗത്വം എടുത്ത ഏതെങ്കിലും ഒരു അംഗം മരണപ്പെട്ടാൽ ആ കുടുംബത്തിന് ഉടനടിയായിട്ട് 10 ലക്ഷം രൂപ കൊടുക്കുന്ന ഒരു പദ്ധതിയാണിത്. അത് മാത്രമല്ല, ഇതിനകത്തുള്ള ചെലവ് എന്ന് പറയുന്നത് ആദ്യമായിട്ട് 3000 രൂപ മാത്രമാണ് രജിസ്ട്രേഷൻ ഫീസായിട്ട് നമ്മൾ വാങ്ങിക്കുന്നത്. അതിൽ 2500 രൂപയും കോർപ്പസ് ഫണ്ടായിട്ട് നിക്ഷേപിക്കുകയും അത് ഈ ചേരുന്ന അംഗങ്ങൾക്ക് തന്നെ അവരുടെ പല പദ്ധതികളിലൂടെ അവർക്ക് തന്നെ തിരിച്ചു കിട്ടുന്ന രീതിയിലുള്ള ഒരു പദ്ധതിയാണ് നമ്മൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
News bureau, Kothamangalam.